നമസ്കാരം, സുപ്രഭാതം എല്ലാവർക്കും. ഇരുപത്താറാം തീയതി മെയ് തിങ്കളാഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പ്രധാന വാർത്തകൾ എന്ന് പറഞ്ഞാൽ കേരള തീരത്ത് കടൽക്കെണി, ചെരിഞ്ഞ കപ്പൽ മുങ്ങിത്താണു. ഉം. അടുത്തത് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രധാന ഒരു വാർത്ത ഞാൻ കാണിച്ചു തരാം. നമുക്കെല്ലാവരും അഭിമാനം തോന്നുന്ന ഒരു വാർത്തയാണ്, നിങ്ങൾ കണ്ടു. ജപ്പാനെ പിന്തള്ളി ഇന്ത്യ ലോകത്തെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥ. അടിപൊളി. ജപ്പാനെ പിന്തള്ളി ഇന്ത്യ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി, ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ യു എസ്, ചൈന, ജർമ്മനി. ന്യൂഡൽഹി, ജപ്പാനെ പിന്തള്ളി ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ. നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിൽ യോഗത്തിന് ശേഷം C E O B V R സുബ്രഹ്മണ്യമാണ് ഇക്കരാ ഇക്കാര്യം വ്യക്തമാക്കിയത്. രാജ്യാന്തര നാണ്യനിധിയുടെ രേഖകൾ അനുസരിച്ച് അദ്ദേഹം രേഖകൾ അനുസരിച്ച് രാജ്യം ജപ്പാനെ മറികടന്നുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. യു എസ്, ചൈന, ജർമ്മനി എന്നീ രാജ്യങ്ങളാണ് ആദ്യം മൂന്ന് സ്ഥാനങ്ങളിൽ. യു എസ്, ചൈന, ജർമ്മനി, അത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ, ഭാരത്. പിന്നെ ആദ്യ മൂന്ന് സ്ഥാനം. കഴിഞ്ഞ വർഷം വരെ ഇന്ത്യ അഞ്ചാം സ്ഥാന സ്ഥാനത്തായിരുന്നു. കഴിഞ്ഞ വർഷം വരെ അഞ്ചാം സ്ഥാനത്തായി ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറിയിരിക്കുന്നു. അടിപൊളി. I M എഫിൻ്റെ പുതിയ കണക്ക് പ്രകാരം ഇന്ത്യയുടെ ജി ഡി പി നാല് പോയിൻറ്റ് ഒന്ന് എട്ട് ഏഴ് ലക്ഷം കോടി യു എസ് ഡോളറാണ്. ജപ്പാൻ്റേത് നാല് പോയിൻറ്റ് ഒന്ന് എട്ട് ആറ് ലക്ഷം കോടി ഡോളർ. ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിയ വ്യത്യാസമാണുള്ളത്. കുഴപ്പമില്ല, ഇന്ത്യ അടിച്ച് കയറി വന്നില്ലേ, കുഴപ്പമില്ല. എന്നാണെങ്കിലും അടിപൊളി നല്ലൊരു വാർത്ത രാവിലെ കാണാൻ പറ്റി. ഇനി നമുക്ക് അടുത്ത അകത്തേക്ക് പോയി നോക്കാം. അകത്ത് ഞാൻ കുറച്ച് മുമ്പ് ഒരു നല്ല വാർത്ത ഉണ്ടായിരുന്നു, എല്ലാവർക്കും സന്തോഷം തോന്നുന്ന ഒരു വാർത്ത. ആ ഇത് ഇതൊക്കെ സന്തോഷമായി എനിക്ക് സന്തോഷം കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി വെന്റിലേറ്ററിൽ, ജയിലിൽ ആത്മഹത്യാ ശ്രമം, അഫാൻ ഗുരുതരാവസ്ഥയിൽ. അഫാനെ ഓർക്കണ്ടാവും നിങ്ങളെല്ലാവരും. അഫാൻ നമ്മുടെ ആ കാമുകിയും അമ്മയും നമ്മുടെ അനിയനെയും കുഞ്ഞമ്മയും എല്ലാവരെയും അഞ്ച് പേരെ തലക്കടിച്ച് നിർദാക്ഷിണ്യം കൊന്ന ഒരു നാറിയാണ്. ആ പുണ്ടാമോനൊക്കെ ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുമ്പോൾ അതിനെ തടയാൻ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതിന് വേറെ അത് ജയിലുദ്യോഗസ്ഥർക്ക് എതിരെ നടപടിയുണ്ടാകും. എന്തിനാണ് അവർ അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊരു അവാർഡ് കൊടുക്കുകയുണ്ടേ. ഇതുപോലത്തെ നാറിയൊക്കെ ജീവിച്ചിരിക്കാൻ കാരണം ഇവനൊക്കെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ, ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവനൊക്കെ ഈ പറഞ്ഞ പോലെ സൈക്കോത്തരം കാണിച്ചു കഴിഞ്ഞാൽ മനുഷ്യർ ധൈര്യമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഏ അത് ചെയ്തതെന്നാന്ന് വെച്ചാൽ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അബോധാവസ്ഥയിലായിരുന്ന അഫാനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മൂന്ന് തവണ അവസ്മാരമുണ്ടായി. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റി. തലച്ചോറിനും ഹൃദയത്തിനും സാരമായ ക്ഷതമുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
അപ്പോൾ ഇതിന് കൂടെ താമസിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളെ അവിടെ നിരീക്ഷിക്കാനും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൂടെ താമസിപ്പിച്ചുകൊണ്ടിരുന്ന തടവുകാരൻ, അതായത് ഇവനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന ആൾ, ഇവർ രണ്ടുപേരും കൂടെ ടി വി കാണാൻ പോയപ്പം മറ്റവനൊരു ഫോൺ വിളിക്കാനായിട്ട് പോയതാണ്. ആ ഫോൺ വിളിക്കാൻ പോയ സമയത്തിന് അവിടെ അലക്കാനിട്ടിരുന്ന മറ്റേ മുണ്ടെടുത്തിട്ടാണ് ഇവൻ കയറി തൂങ്ങിയെന്ന് പറഞ്ഞത്. എന്തിനാ ഇവനെയൊക്കെ ഈ വച്ചുകൊണ്ടിരിക്കണ ഈ തീറ്റയും കൊടുത്ത് നല്ല തടിച്ചും കുട്ടപ്പനായിട്ട് നല്ല കൂട്ടറായിട്ട് ഇറക്കി വിടുവാനൊക്കെ, എന്നിട്ട് ബാക്കി നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാനായിട്ട് തെണ്ടിയൊക്കെ. ഉള്ള കാര്യം ഞാൻ പറയാം കേട്ടോ, എന്നാണെങ്കിലും. പിന്നെ എന്നാ ഉള്ളത്? പിന്നെ അടുത്ത ഇപ്പം പിന്നെ മഴ ഭയങ്കര കേട്ടോ. എല്ലാവരുടെയും നാട്ടിൽ, നമ്മുടെ നാട്ടിൽ മഴ ഭയങ്കരമാണ്. ഇവിടെ ഒരു ശോകം വാർത്ത ഞാൻ കണ്ടായിരുന്നു, അത് കഷ്ടം തോന്നി കേട്ടോ. അതെന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. അത് കണ്ടില്ലേ, പാല് കാച്ചലിന് മുമ്പ് വീട് തകർന്നു, കണ്ണീരിലായി കുടുംബം. പാവം, എന്ത് കഷ്ടപ്പെട്ട് വീട് ചെറിയൊരു വീട് എന്നാലും നോക്ക്. മൂലമറ്റത്ത ഇന്ന് താമസം തുടങ്ങാനിരുന്ന ചേറാടി കൊച്ചുപറമ്പിൽ അജിയുടെ വീട് ശനിയാഴ്ച പുലർച്ചെയുണ്ടായ പേമാരിയിലും കൊടുങ്കാറ്റിലും തകർന്ന് തകർന്നത് കുടുംബത്തെ കണ്ണീരിലാഴ്ത്തി. ഇന്ന് പാല് കാച്ചാനിരുന്ന കേട്ടോ, ഇന്നലെ രാത്രി തകർന്നു വീണു. എന്തൊരവസ്ഥയല്ലേ, പാവപ്പെട്ടവരെങ്ങനെയെങ്കിലും ഒരു വീട് വയ്ക്കാൻ നോക്കുമ്പോൾ. വാസയോഗ്യമല്ലാത്ത വീട്ടിൽ താമസിച്ചിരുന്ന അതി അജി രണ്ട് വർഷം മുമ്പ് വാടക വീട്ടിലേക്ക് മാറുമായിരുന്നു. ഏ വീടൊക്കെ പണിത് റെഡിയാക്കി വാടക വീട്ടിൽ പോയിട്ട് വേറെ ആ വീടൊന്ന് നന്നായിട്ട് പണിത് വെച്ചുള്ളൂ. തുടർന്ന് കടം വാങ്ങിയ പണവും ലോണും സ്വർണവും പണം പണയം വെച്ച തുകയും സ്വരൂപിച്ചാണ് വീട് പണി പൂർത്തിയാക്കിയത്. കണ്ടോ, കടം മേടിച്ച് സ്വർണവും അതും ഇതൊക്കെ വെച്ച് അതും ഇതൊക്കെ വിറ്റ് എന്തൊരു അവസ്ഥയാണ്. ദൈവം എന്തിനിങ്ങനത്തെ ഒരു പണി കൊടുക്കുന്നു. ഇന്ന് രാവിലെ പാല് കാച്ചിന് സ്വന്തം വീട്ടിൽ താമസം തുടങ്ങാമെന്ന മോഹമാണ് അജിക്കും കുടുംബത്തിനും നഷ്ടമായത്. വൈദ്യുതി ഇല്ലാതെ ഓലവീട്ടിൽ താമസിച്ചിരുന്ന അജിയുടെ കുടുംബത്തിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് മനോരമ മുൻപ് വാർത്ത ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്വന്തം പണം മുടക്കി ഇവർക്ക് വൈദ്യുതി എത്തിച്ചു കൊടുത്തു. അത് നല്ല കാര്യം കെ എസ് ഇ ബി ചെയ്തത്. കൂടാതെ അജിയുടെ മകന് പഠനത്തിനായി ജില്ലാ പഞ്ചായത്ത് മൊബൈൽ ഫോണും നൽകിയിരുന്നു. അതും ജില്ലാ പഞ്ചായത്തിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തു. നല്ല പറഞ്ഞതാണെങ്കിൽ നല്ലത് നമ്മൾ പറയും. എന്താ ചെയ്യണേ ഇത്? എല്ലായിടത്തും നാശം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് നോക്കിയും കണ്ടുമൊക്കെ നിൽക്കുക. ഒരു മുൻകരുതൽ നല്ലതാണ് മഴയത്തൊക്കെ. ഹോം നേഴ്സിൻ്റെ ക്രൂരമർദ്ദനം, ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വിമുക്ത ഭടൻ മരിച്ചു. ഓ എൻ്റെ പൊന്നെ, ഈ ഹോം നേഴ്സുകാർ ഇങ്ങനത്തെ പരിപാടിയും കാണിക്കും. ഹോം നേഴ്സുകാരൻ്റെ ക്രൂരമർദ്ദനത്തിനിരയായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന തട്ടപ്പറപ്പെട്ടി സന്തോഷ് ഭവനിൽ ശശിധരൻ പിള്ള അറുപത് വയസ്സ് മരിച്ചു. വിമുക്ത ഭടനായ ഭടനായ ശശിധരൻ പിള്ള മറവി രോഗം ബാധിച്ച് മാസങ്ങളായി കിടപ്പിലായിരുന്നു. കഴിഞ്ഞ മാസമാണ് ഹോം നേഴ്സ് കൊല്ലം എഴുകോൺ സ്വദേശി വിഷ്ണുവിൽ നിന്നും ക്രൂരമായി മർദ്ദനമേറ്റത്. എടാ തെണ്ടി ആണായിരുന്നു അല്ലേ? സംഭവത്തെ തുടർന്ന് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ശശിധരൻ പിള്ളയെ രണ്ടു ദിവസം മുൻപാണ് പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശശിധരൻ പിള്ളയുടെ ഭാര്യ അനിതാകുമാരി ജോലി സ്ഥലത്തുമായി തഞ്ചാവൂരിലാണ് താമസം. ഏക മകൾ ആര്യ ശശി വിദ്യാർത്ഥിനിയാണ്. ഇരുവരും സ്ഥലത്തില്ലാത്തതിനാൽ ശശിധരൻ പിള്ളയെ പരിചരിക്കാൻ ഹോം നേഴ്സിനെ നിയമിച്ചിരുന്നു. അടൂരിലെ ഏജൻസി വഴിയായിരുന്നു ശശിധരൻ പിള്ളയുടെ വീട്ടിൽ വിഷ്ണു ജോലിക്കെത്തിയത്. പിന്നീട് വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു പരിശോധിച്ചപ്പോഴാണ് ശശിധരൻ പിള്ളയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന മർദ്ദന വിവരം ഭാര്യയും മക്കളും അറിയുന്നത്. വേണ്ടി അനുഭവിക്കട്ടെ, നിനക്ക് കാശ് കൊടുത്തിട്ടല്ലേ. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, കട് കുടക് സ്വദേശി പിടിയിൽ. അപ്പോൾ ജസ്റ്റ് ഒരു വെറൈറ്റി വാർത്തകളൊന്ന് കാണിക്കാൻ വന്നാൽ ഓക്കെ.